നമസ്കാരം. ഇന്നലെ വളരെയേറെ സങ്കടത്തോടും വേദനയോടും നിരാശയോടും കൂടിയാണ് തൊടുപുഴ അരുവിക്കുത്തിലുണ്ടായ അപകടത്തെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തത്. അതിൻ്റെ കാരണം, നമ്മുടെ കുട്ടികൾ പഠിക്കാൻ പോകുന്നതിനിടയിൽ എന്തുകൊണ്ടാണ് ഇത്തരം സമാന്തര വഴികൾ മാതാപിതാക്കൾ അറിയാതെ ചെയ്യുന്നത് എന്ന ഒരു നിരാശ. എനിക്കും 16 വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയുണ്ട്. അങ്ങനെ പെൺമക്കളെ വളർത്തുന്ന മാതാപിതാക്കളുടെ ഒരു ഫ്രസ്ട്രേഷൻ ഇച്ഛാഭംഗത്തിൽ നിന്നും രൂപപ്പെട്ടതാണ്. എന്ന് മാത്രമല്ല, aruvikuthu പലതരത്തിലുള്ള അനാശാസ്യ പ്രവർത്തനങ്ങൾക്കും പലതരത്തിലുള്ള ദുരന്തങ്ങൾക്കും കാരണമാകുന്നു എന്ന റിപ്പോർട്ട് അവിടെ നിന്ന് തന്നെ എനിക്ക് കിട്ടിയിരുന്നു. പോലീസിന്റെ അലംഭാവം ഒരു പരിധി വരെ ഉണ്ടായിരുന്നു. ഞാൻ ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടൊരു പോലീസ് ഉദ്യോഗസ്ഥനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത് ശരിയാണ്, ഒരു കാലത്ത് അവിടെ MDMA-യും മറ്റും ത്രാസ് കൊണ്ട് തൂക്കിക്കൊടുക്കുമായിരുന്നെന്നാ. അത്രമാത്രം ജനവിരുദ്ധമായി പ്രവർത്തിച്ചിരുന്ന ഒരിടം. ആ പരിസര പ്രദേശത്തുള്ളവർ ആ സ്ഥലം ഉപേക്ഷിക്കേണ്ട സാഹചര്യമുണ്ടായി. കാരണം ഒരു മൺപാതയിലൂടെ ഒരു കയറ്റം ഇറങ്ങിയാണ് അങ്ങോട്ട് പോകുന്നത്. അവിടേക്ക് ചെന്നാൽ ഇവിടെ വലിയ കൂത്താട്ടമാണ്. ആ കൂത്താട്ടം കാരണം അവിടെ ഇടപെട്ടാൽ സദാചാര പോലീസ് എന്ന പേരിൽ അകത്താകുമെന്ന ഭയം നാട്ടുകാർക്കുണ്ട്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ഇത്തരം ഒറ്റപ്പെട്ട ഇടങ്ങളിലെ സാമൂഹ്യ വിരുദ്ധർ, കൊലപാതകികൾ പോലും ഒരു സാഹചര്യത്തിലായി മാറാം. അതുകൊണ്ട് തന്നെ മാതാപിതാക്കളും മക്കളും ശ്രദ്ധിക്കണം എന്നതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശം. അതിനപ്പുറത്തേക്ക് ഇതൊരു കൊലപാതകമാണ് എന്ന് തെളിയിക്കുക എന്നതിൻ്റെ ലക്ഷ്യമായിരുന്നില്ല. ഇന്നിപ്പോൾ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. ആ വിശദാംശങ്ങളിൽ വ്യക്തമായി പറയുന്നു, ദുരൂഹതയില്ല, കൊലപാതകമല്ല, മരണം സംഭവിച്ചത് മുങ്ങി മരണമാണ്. ശ്വാസം മുട്ടിയാണ് മരിച്ചത്, വെള്ളം കയറി ശ്വാസം മുട്ടിയാണ് മരിച്ചത് എന്ന് വ്യക്തമായിരിക്കുന്നു. അക്സയും ഡോണലും മരിച്ചത് ശ്വാസം മുട്ടിയാണ്. ഡോണലിന്റെ ശരീരത്തിലുണ്ടായിരുന്ന പാടുകൾ മീൻ കൊത്തിയതാണ് എന്ന് വ്യക്തമായ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ദുരൂഹത ആ മരണത്തിലുണ്ട് എന്നത് ഇനി പ്രസക്തമല്ല. പക്ഷേ ഈ മരണമുണ്ടാക്കുന്ന ചില തോന്നലുകളും ചർച്ചകളുമുണ്ട്. ഒന്ന്, ഞാൻ ഈ കുട്ടികളെക്കുറിച്ച് അന്വേഷിച്ചു. നമ്മുടെ ജ്യോതികുമാർ ചാമക്കാൽ, അദ്ദേഹത്തിന് പത്തനാപുരം മണ്ഡലം കഴിഞ്ഞ തവണ മത്സരിക്കാൻ അവസരം കൊടുത്തു. അവിടെ നിന്ന് തോറ്റിട്ടും അദ്ദേഹം അവിടെ തുടരുകയാണ്. അവിടെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കണം. അവിടെയുള്ള എല്ലാ വിഷയങ്ങളിലും അദ്ദേഹം ഇടപെടൽ നടത്തുന്നുണ്ട്. ആ മണ്ഡലത്തിന്റെ പരിധിയിൽപ്പെടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു അക്സാറജ്. അതുകൊണ്ട് തന്നെ ജ്യോതികുമാർ ഇന്നലെ തൊടുപുഴയ്ക്ക് പോയിരുന്നു. ആ കുട്ടിയുടെ മൃതദേഹം വീണ്ടെടുത്തു കൊണ്ടുവരുന്ന നടപടിക്രമങ്ങളിലെല്ലാം ജ്യോതികുമാറിന്റെ സ്ഥിര സാന്നിധ്യമുണ്ടായിരുന്നു. ജ്യോതിയുമായി ഞാൻ സംസാരിച്ചു. ജ്യോതിയൊക്കെ പറഞ്ഞത് ഇതിൽ ദുരൂഹതയൊന്നുമില്ല, കൊലപാതകമല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ പോലെ തന്നെ മുങ്ങിമരണമാണ് എന്ന് മാത്രമല്ല, ഈ പെൺകുട്ടിയെക്കുറിച്ച് നാട്ടുകാർക്കും വീട്ടുകാർക്കും നല്ലതേ പറയാനുള്ളൂ. ഈ ആൺകുട്ടിയെക്കുറിച്ചും അങ്ങനെ തന്നെയാണ്. ഇത് രണ്ടുപേരും ഈ പ്രായത്തിന്റെ വെപ്രാളത്തിൽ ഉണ്ടായ ഒരു പ്രണയമൊന്നുമല്ല. ഇവർ തമ്മിൽ പ്രണയമായിരുന്നു എന്ന് പോലും ഉറപ്പില്ല. കാരണം ഈ പെൺകുട്ടി ചെന്നിട്ട് അധികകാലമായിട്ടില്ല. നല്ല സൗഹൃദമായിരുന്നിരിക്കാം, ആത്മാർത്ഥമായി ഇഷ്ടമായിരുന്നിരിക്കാം. ഈ പെൺകുട്ടി ഇന്നലെ ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി കൊല്ലത്തേക്ക് പുറപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഹോസ്റ്റലിൽ നിന്ന് പോകുന്നത്, നുണ പറഞ്ഞിട്ട് പോകുന്നതല്ല, വീട്ടിൽ പോവുകയാണ് എന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. ഉച്ചയ്ക്ക് 1 മണിയോടുകൂടി ബസ് ബുക്ക് ചെയ്തിരുന്നു. പക്ഷെ നേരത്തെ ഇറങ്ങി. എന്ന് മാത്രമല്ല, NSS ക്യാമ്പിൽ പങ്കെടുക്കേണ്ടതായിരുന്നു ഡോണലിന് അന്ന് 3 മണിയോടുകൂടി. അപ്പം ഡോണല് കൂട്ടുകാരോട് പറഞ്ഞിരുന്നു, അത് രഹസ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഡോണൽ പറഞ്ഞിരുന്നു, ഞാൻ ഈ അക്സയെ വണ്ടി കയറ്റി വിട്ടിട്ട് വരൂ എന്ന് വെച്ചാൽ 1 മണിക്ക് വണ്ടി കയറ്റി തൊടുപുഴയിൽ പോയി വണ്ടി കയറ്റി വിട്ടിട്ട് വരണം, അതിൻ്റെ ഒരു സാവകാശം ഉണ്ടാവും എന്ന് ഡോണൽ പറഞ്ഞിരുന്നു. പക്ഷെ രണ്ടുപേരും പോകുന്നതിന് മുൻപ്, അവധിക്ക് പോകുന്നതിന് മുൻപ് വർത്തമാനം പറയാൻ വേണ്ടി നടന്നു പോയതാണ്. ഈ 3 കിലോമീറ്റർ ദൂരമുണ്ട്, ഇഷ്ടംപോലെ സമയമുണ്ട്. രാവിലെ 7:30 മണിയോടുകൂടി അവരിറങ്ങി വളരെ റിലാക്സ് ചെയ്ത് സംസാരിക്കാൻ പോയതാണ്. അവിടെയാണ് അപകടമുണ്ടാവുന്നത്. ആർക്കാണ് അപകടമുണ്ടായെന്ന് അറിയില്ല. എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ചൊരു ഏകദേശം ചിത്രം ഇപ്പോൾ കിട്ടുന്നുണ്ട്. വസ്ത്രമില്ലായിരുന്നു എന്നൊക്കെ തദ്ദേശവാസികൾ പറഞ്ഞത് തെറ്റാണ്. വെള്ളത്തിലിറങ്ങി കുളിക്കാനുള്ള വസ്ത്രം രണ്ടുപേർക്കും ഉണ്ടായിരുന്നു. ഒരു ബനിയനും ട്രൗസറുമായിരുന്നു ഡോണൽ ഇട്ടിരുന്നത്. ഈ പെൺകുട്ടിക്ക് വെള്ളത്തിലിറങ്ങാൻ കുളിക്കാൻ പറ്റുന്ന വസ്ത്രം ആ പെൺകുട്ടിക്കുമുണ്ടായിരുന്നു. ഇതിനുശേഷം കുളി കഴിഞ്ഞ് തോർത്തി നാട്ടിലേക്ക് പോകാൻ വസ്ത്രം മാറാൻ കൊണ്ടുവന്ന വസ്ത്രവും മൊബൈൽ ഫോണുമാണ് അവിടെ ഇരുന്നത്. രണ്ടുപേരും വെള്ളത്തിലിറങ്ങി. അവിടെ ആളുകൾ കുളിക്കാറുണ്ട്. വെള്ളത്തിലിറങ്ങിയതിൽ ഒരാൾക്ക് അപകടം പറ്റി. മറ്റേയാൾ അപകടത്തിൽപ്പെട്ടയാളെ രക്ഷിക്കാൻ ശ്രമിച്ചു. ഒരുപക്ഷെ അക്സ മുങ്ങിപ്പോയതാവാം. അക്സ രക്ഷിക്കാൻ വേണ്ടി ഡോണൽ ശ്രമിച്ചപ്പോഴായിരിക്കും അപകടമുണ്ടായത്. എന്തായാലും അപകടമായിരുന്നു. അപകടത്തിലാണ് രണ്ടുപേരും മുങ്ങി മരിച്ചത്. വല്ലാത്ത ഒരു ദുരന്തമായി മാറിയത്. അതിൻ്റെ അപ്പുറത്തേക്ക് ദുരൂഹതയില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത് ശരിയാണ്. എന്നാൽ ഇതുന്നയിക്കുന്ന ചില പ്രശ്നങ്ങളുണ്ട്. പ്രണയത്തോടൊന്നും എതിരുള്ള ആളല്ല ഞാൻ, അല്ലെങ്കിൽ സൗഹൃദത്തോടെതിരുള്ള ആളല്ല ഞാൻ. പക്ഷേ സൗഹൃദവും പ്രണയവും ഒക്കെ നമ്മുടെ തലയിൽ പിടിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നമ്മളല്ലാതായിത്തീരുന്ന സാഹചര്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ മക്കൾ കുറച്ചുകൂടി മാതാപിതാക്കളോട് അടുപ്പം കാട്ടുകയും അവരോട് കുറച്ചുകൂടി കാര്യങ്ങൾ തുറന്നു പറയുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാവണം. മക്കളും മാതാപിതാക്കളും തമ്മിൽ അകലമുണ്ടാവുമ്പോഴാണ് പലപ്പോഴും മറ്റു തരത്തിലുള്ള അടുപ്പങ്ങളിലേക്ക് പലരും പോകുന്നത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വെള്ളം എന്ന് പറയുന്നതാണ് ഏറ്റവും അപകടകാരി. തീയേക്കാൾ അപകടകാരിയാണ് വെള്ളം. തീ എന്ന് പറയുന്നത് ചൂടുള്ളതാണെന്നും അത് പൊള്ളുമെന്നും എല്ലാവർക്കും അറിയാം. പക്ഷെ വെള്ളം നമ്മളെ പൊള്ളിക്കില്ല. വെള്ളം ശാന്തമായി കിടക്കും. വെള്ളത്തിന് എത്രമാത്രം ആഴമുണ്ടെന്നും എവിടെയൊക്കെ അപകടമുണ്ടെന്നും ആർക്കും അറിയാൻ കഴിയില്ല. നമ്മൾ വെള്ളത്തിലുണ്ടാവുന്ന എല്ലാ അപകടങ്ങളും ശ്രദ്ധിക്കുക. നമുക്കൊരു കപട ആത്മവിശ്വാസം വെള്ളം നൽകും. നീന്തൽ അറിയാവുന്നവരോട് കൂടെയുള്ള നീന്തൽ അറിയാത്തവരുമൊക്കെ ആത്മവിശ്വാസത്തോടെ വെള്ളത്തിലിറങ്ങി. ഈ ചാട്ടത്തിൽ ഒന്ന് പിഴച്ചാൽ പോകും. ഞാൻ ചെറുപ്പം മുതൽ നീന്തി സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ അധ്യാപകരെ പറ്റിച്ച് പമ്പയാറ്റി നീന്താൻ പോയി റിസ്ക് എടുത്തിട്ടുള്ള ആളാണ്. അതുകൊണ്ട് പറയാം, വലിയ അപകടമുണ്ടാക്കും വെള്ളം. നമ്മൾ ചാടുമ്പോൾ ഒരു കല്ലുണ്ടെങ്കിൽ ആ കല്ലിൽ തലയിടിച്ചാൽ കുടുങ്ങി. നമ്മൾ വെള്ളത്തിലിറങ്ങി പോകുമ്പോൾ നമ്മുടെ കയ്യോ കാലോ എവിടെയെങ്കിലും ഒരു ചെറിയ ഇടുക്കിൽ പെട്ടുപോയാൽ കുടുങ്ങി. അല്ലെങ്കിൽ വെള്ളത്തിലേക്ക് ചവിട്ടുമ്പോൾ അവിടെ ചതുപ്പാണെങ്കിൽ ഉയരാൻ വഴിയാതെ കുടുങ്ങി. അടിയൊഴുക്കുണ്ടെങ്കിൽ കുടുങ്ങി. പലതരത്തിൽ വെള്ളം അപകടമുണ്ടാക്കാം. എന്ന് മാത്രമല്ല, വെള്ളം ഒരു ഭയം സൃഷ്ടിക്കുന്നത് വെള്ളത്തിലിറങ്ങി കഴിയുമ്പോഴാണ്. അതിനകത്ത് ചിലപ്പോൾ പാമ്പുണ്ടായെന്ന് വരാം. പാമ്പിനെ കാണുമ്പോൾ നമ്മുടെ സമനില തെറ്റിപ്പോയെന്ന് വരാം. അത്തരം അപകടം പിടിച്ചൊന്നാണ് വെള്ളം. അതുകൊണ്ട് വെള്ളത്തെ കൈകാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് പരിചയമില്ലാത്ത ഒരു ജലാശയത്തിലും ഇറങ്ങരുത് എന്നതാണ്. എത്ര നീന്തൽ അറിയാവുന്നവരും അവർക്ക് പരിചയമില്ലാത്ത ഒരു ജലാശയത്തിലും ഇറങ്ങരുത്. കടൽ പോലെ കായൽ പോലെ ഉറപ്പായും സുരക്ഷയെക്കുറിച്ച് ധാരണയുള്ള അവിടെയുള്ള നാട്ടുകാർ കൃത്യമായി പറഞ്ഞിട്ടുള്ളിടത്ത് ഇറങ്ങാം, അല്ലാതെ ഇല്ലടത്ത് ഇറങ്ങരുത് എന്ന് മാത്രമല്ല, ഒറ്റയ്ക്കൊരിക്കലും ഒരു ജലാശയത്തിൽ ഇറങ്ങരുത്. രണ്ടുപേരും വെള്ളത്തിലിറങ്ങി, കരയിൽ ആരുമില്ല. ഒരുപക്ഷെ കരയിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നു. പക്ഷെ ആരുമില്ല, ആരും അറിഞ്ഞില്ല. 7:30 മണിയോട് വെള്ളത്തിൽ മുങ്ങിപ്പോയതാണ്. ഉച്ചയ്ക്ക് ഈ പെൺകുട്ടി വാഹനം കയറിയോ എന്ന കാര്യം അറിയാത്തതുകൊണ്ട് വീട്ടുകാർ വിളിച്ചപ്പോഴാണ് അറിയുന്നത്. ഏതാണ്ട് ഉച്ചവരെ ആരും അറിഞ്ഞില്ല. വൈകുന്നേരത്തോടു കൂടിയാണ് അന്വേഷണം നടത്തുന്നത്. മണിക്കൂറുകളോളം വെള്ളത്തിലായിപ്പോയി, അവരെ ആരും രക്ഷിച്ചില്ല. വല്ലാത്തൊരു ദുരന്തമാണ് ഇത്. ഇതെല്ലാവരും പാഠമായി എടുക്കണം. നമ്മൾ സൗഹൃദമൊക്കെ നല്ലതാണ്, പക്ഷെ അപകടകരമായ സ്ഥലത്തേക്ക് റിസ്ക് എടുത്ത് പോവരുത്. പലപ്പോഴും ഒറ്റപ്പെട്ട സ്ഥലങ്ങൾ തേടി സംസാരിക്കാൻ പോകുമ്പോൾ അത് അപകടം വിളിച്ചു വരുത്തുന്നതിന് തുല്യമായി മാറും. അതുകൊണ്ട് ദയവായി കരുതലെടുക്കുക. മാതാപിതാക്കൾ പ്രാർത്ഥനയോടെ സ്നേഹത്തോടെ കാത്തിരിക്കുന്നു. അവർ നിങ്ങളോട് സ്നേഹം പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും അവരുടെ ഉള്ളിൽ നിങ്ങളെക്കുറിച്ചുള്ള സ്നേഹവും വിങ്ങലുമാണ് തിങ്ങി നിൽക്കുന്നത്. അവർ ഒരുപക്ഷെ പ്രകടിപ്പിച്ചെന്ന് വരില്ല, കാരണം അവർക്ക് തിരക്കാണ്. അവർക്ക് ജോലി ചെയ്ത് മുമ്പോട്ട് പോയാൽ മാത്രമേ ജീവിക്കാൻ കഴിയൂ. അവർക്ക് കഷ്ടപ്പെട്ടാൽ മാത്രമേ നിങ്ങളുടെ ഫീസ് അടയ്ക്കാൻ കഴിയൂ. അതുകൊണ്ട് അത് അകലമായി കരുതരുത്, ഇഷ്ടമില്ലായ്മയെ കരുതരുത്. മാത്രമല്ല, ഒരു വീടിനകത്ത് നടക്കുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ മക്കൾ മനസ്സിലാക്കും, പക്ഷെ പുറത്തുള്ളത് ആർക്കും അറിയില്ല. ഈ വീട്ടിലുള്ളതിനേക്കാൾ മോശം അന്തരീക്ഷമായിരിക്കും തേടി ചെല്ലുന്നിടത്തുള്ളത്. ഇത് തിരിച്ചറിയാതെ പോകുന്നതാണ്. അതുകൊണ്ട് പ്രണയത്തോട് എനിക്ക് എതിർപ്പില്ല, സൗഹൃദത്തോട് എതിർപ്പില്ല. പക്ഷേ മാതാപിതാക്കൾ അറിഞ്ഞുകൊണ്ട്, അവരോട് പറഞ്ഞുകൊണ്ട്, അവരുടെ ഇഷ്ടത്തോടെ, അവരുടെ അറിവോട് വേണം, സമ്മതത്തോടെ ആവണം നിർബന്ധമില്ല, അവരുടെ അറിവോടെ വേണം സൗഹൃദത്തിന് പോവാൻ. നല്ല മാതാപിതാക്കൾക്ക് മക്കളുടെ സൗഹൃദത്തിന് എതിര് നിൽക്കാൻ കഴിയില്ല. മക്കളും മാതാപിതാക്കളും തമ്മിൽ സുതാര്യമായ ബന്ധമുണ്ടെങ്കിൽ അവർക്ക് ഇത് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ഒരിക്കലും എത്ര സൗഹൃദമാണെങ്കിലും, എത്ര അടുപ്പമാണെങ്കിലും, എത്ര ആരാധനയാണെങ്കിലും സ്വയം റിസ്ക് എടുത്തുകൊണ്ട് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പോകരുത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലേക്കുള്ള യാത്ര അപകടം പിടിക്കും. അവിടെ ടൂറിസ്റ്റുകൾ ഉണ്ടാവണം, അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് ഓർക്കണം, ആരും ഉണ്ടായിരുന്നില്ല എന്ന് ഓർക്കണം. ഈ മൊബൈൽ ഫോൺ മണിക്കൂറുകളോളം അടിച്ചതുകൊണ്ട് നാട്ടുകാരാരാണ്ട് എടുത്തിട്ടാണ് ഉത്തരം നൽകുന്നതും അന്വേഷണം ആരംഭിക്കുന്നതും. എന്തായാലും ആ രണ്ട് കുട്ടികളും നല്ല കുട്ടികളായിരുന്നു. രണ്ടുപേരുടെയും ഇഷ്ടം, അവരുടെ സൗഹൃദം, അവരുടെ ആത്മാർത്ഥത, സത്യസന്ധത ദൈവത്തിന് പോലും അസൂയായി മാറിയത് കൊണ്ടാവാം അകാലത്തിൽ അവരെ ദൈവം വിളിച്ചത്. 18 വയസ്സ് കഴിഞ്ഞ് 19ലേക്ക് കടക്കുകയായിരുന്നു അക്സ. 22 വയസ്സ് തീരുന്നു ഡോണലിന്. രണ്ടുപേർക്കും ആത്മശാന്തി നേരുന്നു.